ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ സ്വാഗതം. ഇപ്പോൾ ഗൈസ്, എല്ലാവർക്കും സുഖമല്ല? സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. പിന്നെ ഇപ്പോൾ ഗൈസ്, ഇതിൻ്റെ പുതിയ ചാനലാണ്. പഴയ ചാനൽ അങ്ങനെ ഒരു ഫോർമാറ്റായി പോയതാണ്. ഇപ്പോൾ എല്ലാവരും ഇതൊരു പുതിയ എൻ്റെ പുതിയ ചാനലാണിത്. പിന്നെ എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പണിയേ ഓളിതെടുത്താണ്ട് നേരെ പാടത്തേക്ക് കയറിയാ, അതാ ഞാൻ പോകാൻ. പിന്നെ ആ ഇപ്പം ഞാനിവിടെ ഉള്ള എവിടെ അറിയോ? എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പാടം. ഗൈസ്, വണ്ടി വരുന്നുണ്ട്. ആയിട്ടില്ല. അപ്പോൾ ഗൈസ്, ഇനി ഞാൻ വീടിൻ്റെ അടുത്തുള്ള പാടം ഞാൻ കാണിച്ചു തരാം. അതാ കൊക്കുകളുണ്ട്. ഇങ്ങനെ കുറേ കാഴ്ചകൾ ഇവിടെ കാണാം. ഇവിടെ വൈകുന്നേരം ഇരിക്കുമ്പോൾ നല്ലൊരു വൈബാണ് കേട്ടോ ഗൈസ്. നോക്കിയാ അവിടെ നിങ്ങൾ റോട്ടിലൂടെ. അപ്പോൾ ഗൈസ്, അത് ഞങ്ങൾ റോട്ടിലൂടെ വണ്ടികൾ പോകണുണ്ടല്ലേ, അതാണ് എയർപോർട്ട് റോഡിൽ കൂടെ പോണത് കേട്ടോ. പിന്നെ അങ്ങോട്ട് വാ, അടുത്തരാം കുറേ കാഴ്ചകൾ. പിന്നെ ഇതാ ഇവിടെ ആയിട്ടൊരു ചെറിയൊരു അരുവി, ഇവിടെ ചെറിയൊരു അരുവിയുണ്ട്. പിന്നെ നേരെ നോക്ക്, ഈ അരുവി നേരെ ഇതിലൂടെ ഇങ്ങനെ പോന്ന് പോന്ന് ഇതിലൂടെ പോയാൽ ദേ നേരെ ഇവിടെ ആയിട്ടാണ് അരുവി വീണത്. ഇവിടെ ഇത്രയും വെള്ളമില്ല, അവിടെ കുറച്ചൊക്കെ വെള്ളമുണ്ട്. ഇവിടെ കുറച്ച് വീതി കൂടുതലാണ്, അവിടെ വീതി ഇല്ല. ഇനിയും കുറേ മുന്നോട്ട് കാഴ്ചകളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ രണ്ട് തോടൊക്കെ ഉണ്ട്. വാ, നമുക്കിനി മുന്നോട്ട് ഇങ്ങനെ നടക്കാം. ഇവിടെ നിന്നൊക്കെ നമ്മൾ രാത്രി ഇവിടെ നിൽക്കണം, കാരണം എയറോപ്ലെയിൻ അതൊക്കെ പോകുന്ന കാണാൻ രസമാണ്. ഈ ആശ്രമത്തിലൂടെ മന്തി കഴിച്ചിട്ട് ഗൈസ്, മന്തി കഴിക്കാം. അപ്പൊ ഗൈസ്, ഇതിവിടെ ഒരു ചെറിയൊരു കുളം, കുളം എന്ന് പറയും അറിയില്ല, ഒരു ചെറിയ കുളം, മീനൊക്കെ ഉണ്ടാവും. നമ്മൾ മീനൊക്കെ ഇവിടെ നിന്ന് പിടിക്കാം. പിന്നെ ഞങ്ങളവിടെ ഒരു ഷെഡ് ഉണ്ട്, ഷെഡ്. നമ്മൾ അതിലൂടെ ഒക്കെ കയറി പോകും. ഞാൻ കാട്ടി തരാം, ഞാൻ കയറണം കാട്ടി തരാം, ഞാൻ കയറണ കാട്ടി തരണോ? ഇപ്പം കാട്ടി തരാം. Come with you. അപ്പോൾ അപ്പോൾ ഗൈസ്, കൈമ കയറാറില്ല, എങ്ങനെയെങ്കിലും മരം കയറണ മരമായിട്ട് കയറുന്നത്. അപ്പോൾ ഗൈസ്, എങ്ങനെയെങ്കിലും ഒന്ന് കയറണം. ഞാൻ അയ്യാ ചെരുപ്പ് ഇവിടെ എടുത്തിട്ട് കയറി. അയ്യാ, ഇവിടെ ഞങ്ങൾ കുറച്ച് നേരം വിശ്രമം. പിന്നെ അപ്പൊ മറ്റേ വാ, അങ്ങോട്ട് വാ.
അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ തോട് ഗൈസ്, കണ്ടില്ലേ? അവിടെ അപ്പുറത്തും ഉണ്ട് ഇതാ. പിന്നെ എന്റെ അനിയത്തി ഞാൻ വീണപ്പോൾ മറ്റു സമാധാനമാണ്. അപ്പോൾ ഗൈസ്, എന്റെ അനിയത്തിക്കുട്ടി അവിടെ ഇരിക്കുകയാണ്. ഞാൻ കയറാൻ ശ്രമിക്കുകയാണ്. നേരത്തെ കയറി കയറാൻ കഴിയുന്നില്ല guys. അയ്യാ. ഇനി ഞാൻ കൈ വിട്ട് കൊടുക്കൂല. നോ ഓക്കെ, ഇനി ഞാൻ കൈ വിട്ട് കൊടുക്കൂല. ഞാൻ കയറാൻ പോവാ. ഇപ്പൊ തന്നെ വീണു. എന്റെ അനിയത്തിക്കുട്ടി കണ്ടില്ലേ? ഇതൊക്കെ കണ്ട് ചിരിക്കി നിൽക്കാണ് അവള്. പിന്നെ ദാ കാട്ടിത്തരാം. ദാ ഇതിനെ നേരെ ഇവിടെയാണ് എന്ത് ഇപ്പൊ ഗൈസ്, ഞാൻ കണ്ടില്ലേ, ഇവിടെ ഒരു ഇതുണ്ട് പുഴ. പിന്നെ ഇവിടെ വൈകുന്നേരം നം സമയത്ത് നിൽക്കാൻ ഇരിക്കാൻ ആൾക്കാരൊക്കെ ഉണ്ടാവും. നല്ലൊരു അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് ഇവിടെ ആളുകൾ വരാനൊക്കെ സമയമായിട്ടുള്ളൂ. ഞങ്ങൾ നേരത്തെ വന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു കാര്യം കണ്ടു തരാം. കർമൂസമൊക്കെ നോക്കി നിങ്ങൾ സൂം ചെയ്യേ, സൂം ചെയ്യ. കർമൂസമ്മ നിങ്ങൾ കണ്ടോ? നല്ല ഒന്ന് പഴുത്ത് വരുന്നുണ്ട്. ഇത്ര വലുതായിട്ടില്ലെങ്കിലും ഒന്ന് പഴുത്ത് വരുന്നുണ്ട് കേട്ടോ. അല്ല, അപ്പോൾ ഗൈസ്, ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye. അപ്പോൾ ഗൈസ്, ഒരു കാര്യം പറയാൻ പറഞ്ഞാൽ എന്താ പറയുക, ആദ്യമായിട്ടാണ് എന്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽക്കിന് ഒട്ടിച്ച് പൊട്ടിച്ചല്ലോ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും.